എൻ്റെ ദൈവമേ, എന്തിനാണ് എനിക്കിങ്ങനൊരു വിധി തന്നത്? എന്താ പറയുക, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. അസുഖം കൂടിയ സമയത്ത് നിങ്ങളോട് പറയാനാണെങ്കിൽ, അസുഖം കൂടിയ സമയത്ത് കരുനാഗപ്പള്ളിയിലുള്ളൊരു യൂട്യൂബർ സുഹൈലെന്ന് പറയും, സുഹൈൽ അജ്മൽ, ഞാൻ രണ്ടുപേരും കൂടെ വന്നിട്ട് എൻ്റെ അവസ്ഥ, എൻ്റെ മക്കളുടെ അവസ്ഥയൊക്കെ കാണിച്ചൊരു വീഡിയോ എടുത്ത് ഈ ലോകത്തിന് മുമ്പിൽ ഇട്ടതല്ലേ ദൈവമേ. ഏ ഇട്ട് എല്ലാവരും കൂടെ പിരിവെടുത്ത് കുറച്ച് കാശ് എനിക്ക് ഉണ്ടാക്കി തന്നു. എൻ്റെ ഹോസ്പിറ്റലിൽ പോക്കും കുട്ടികളുടെ ചിലവും എല്ലാം കൂടി നല്ലൊരു തുകയായി. ഞാനും എൻ്റെ കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാന്ന് പറയുമ്പോൾ എനിക്ക് സംശയം ഉണ്ടാവും. ആ സംശയം വേണമെങ്കിൽ നമുക്കങ്ങ് തീർക്കാം. ഇത് ആർ സി സിയിലെ കാർഡാണ്. ആർ സി സി പേഷ്യൻ്റാണ് ഞാൻ. പക്ഷെ ഹോസ്പിറ്റലിൽ ഞാനിപ്പോൾ പോകുന്നില്ല, കയ്യിൽ ക്യാഷില്ല. അപ്പം എൻ്റെ അസുഖം എനിക്ക് വയ്യാതിരിക്കുന്ന വീട്ടിൽ ഞാനും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മോളും, രാത്രിയിലൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കാനും ഓടാനും കൂടെ വരാനൊന്നും ആരുമില്ല നമുക്ക്. അന്നേരം എൻ്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിയൊരു ഉപായമാണ് കുട്ടികൾക്ക് ഓടിക്കാൻ പറ്റിയൊരു വണ്ടി, അതായത് ലൈസൻസ് ഇല്ലാത്ത നമ്പറില്ലാത്ത ഒരു വണ്ടി എടുക്കണമെന്നുള്ളത്. അപ്പം എൻ്റെ കോലം കണ്ടോ, എത്ര ദിവസമായി ഞാൻ ഉറങ്ങിയിട്ടെന്നറിയോ, എത്ര ദിവസമായി ഫുഡ് കഴിച്ചിട്ടെന്നറിയോ. അപ്പം ഞാൻ കാര്യത്തിലേക്ക് വരികയാണ്. അപ്പം ഒരു വണ്ടി എടുക്കാം. അപ്പം ഞാൻ എൻ്റെ ഉമ്മാടെ അനിയത്തിയുടെ മോൻ ഒരു വണ്ടി എടുത്തിരുന്നു, സി സി ഇട്ട വണ്ടി എടുത്തത്. അവൻ ആ വണ്ടി ഓണത്തിന്, അതായത് ഓണം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു വണ്ടി എടുത്തത്. സി സി ഇട്ട് വണ്ടി എടുത്ത് അമ്പത്തി നാലായിരം രൂപയുടെ വണ്ടി അമ്പത്തി അയ്യായിരം രൂപയ്ക്കാണ് അവൻ സി സി ഇട്ട് വണ്ടി എടുത്തത്. അപ്പം ഞാൻ വിചാരിച്ച് ലൊക്കം പൈസ കൊടുത്തിട്ട് നമുക്കൂടൊരു വണ്ടി അങ്ങ് എടുക്കാമെന്ന്. അങ്ങനെ ഈ പിരിവ് കിട്ടിയ കാശിനകത്തുനിന്നൊരു അമ്പത്തി അമ്പത് അമ്പതിനായിരം രൂപ ഉണ്ടോന്ന്, വണ്ടിയുടെ വിലയൊക്കെ എത്രയൊക്കെ പറഞ്ഞു, അമ്പത്തേഴായിരം രൂപ ആവും. ഓക്കെ, ഞാൻ സി സി ഇട്ട് അവർ വണ്ടി എടുത്തപ്പോൾ അമ്പത്തി അയ്യായിരം രൂപയ്ക്കും കൊടുത്തു. രൊക്കം ഞാൻ എടുത്തപ്പോൾ എനിക്ക് അമ്പത്തി ഏഴായിരം രൂപയ്ക്കും തന്നു. അപ്പോൾ ഷോറൂം ഏതാണെന്ന് വെച്ചാൽ മണപ്പള്ളി ഷോറൂമാണ്. അവിടെ ഇതാണ് ആ ഷോറൂമിൻ്റെ അഡ്രസ്സ്.
തല തിരിച്ചു പിടിച്ചേക്കുവാ. നോക്കിയേ, ഇത് കറക്റ്റ് എനിക്ക് അങ്ങോട്ട് അറിയത്തില്ല. അവരുടെ ഷോറൂം ഭരണിക്കാവിലാണ് കറക്റ്റ് അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത്, എനിക്കറിയത്തില്ല. അപ്പം എനിക്ക് തന്നത് അമ്പത്തി ഏഴായിരം രൂപയ്ക്കാണ് എനിക്ക് വണ്ടി തരുന്നത്. ഈ വണ്ടി തന്ന് മൂന്ന് സർവീസ് ഉണ്ടെന്ന് പറയുന്നു. മൂന്ന് സർവീസിന് ഞങ്ങൾ ആദ്യത്തെ സർവീസിന് അപ്പോൾ ഈ വണ്ടി കൊണ്ടുവന്ന സമയത്ത് തന്നെ വണ്ടി കട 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 എന്നുള്ള സൗണ്ടുണ്ട്. അപ്പം ഞാനത് ഈ വണ്ടി സർവീസിന് കൊണ്ടുവന്നപ്പോൾ ഞാനത് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഏറ് കയറിയിരിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, ഏറ് കയറിയിരിക്കുന്നുണ്ടായിരിക്കും, അത് ടയറിനകത്ത് നിന്ന് ഏറ് കുത്തിക്കളഞ്ഞിട്ടുണ്ട് ചേച്ചി, പേടിക്കണ്ട കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞ് സർവീസിനാണെന്ന് പറഞ്ഞ ഒരു ഗുഹയിലോട്ട് കൊണ്ടുവന്ന് വണ്ടി കൊണ്ടുവന്ന് കയറ്റുന്നതും കണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് ഇറക്കി കൊണ്ടുവരുന്നതും കണ്ട്. എന്തായാലും വണ്ടി കൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഒരു ഒരു ഒരാ രണ്ട് പക്ഷേ ഇവരുടെ കാര്യം എന്താ പറയുക, സർവീസ് സമയമാകുമ്പോൾ ഇവർ നമ്മളെ വിളിക്കില്ല. നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കണം സർവീസ് എന്നാണ്. അപ്പോൾ അവർ പറയും നാളെ കൊണ്ടുവരാം. അങ്ങനെയാണ് ഞാൻ സർവീസിന് വണ്ടിയും കൊണ്ട് ചെല്ലുന്നത്. അങ്ങനെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. സെക്കൻഡ് സർവീസ് ആയപ്പോഴത്തേക്കും വണ്ടിയുടെ ടയർ പഞ്ചറായി. അപ്പം ഞാൻ ഈ വണ്ടിയും കൊണ്ട് പഞ്ചറ് കാറ്റ് നിറച്ചിട്ട് പെട്ടെന്ന് ഞാൻ ഈ വണ്ടി അവിടെ എത്തിച്ച് അവർ ആ പഞ്ചർ ഒട്ടിക്കാൻ ചേച്ചി നമ്മളെ കൊണ്ടുപോയി പഞ്ചർ ഒട്ടിച്ച് നൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോയി. പക്ഷെ എന്ത് ചെയ്തിട്ടാണെന്നറിയില്ല, കാറ്റ് അങ്ങനെ പോകുന്നില്ല. പക്ഷേ വീണ്ടും വണ്ടി ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വണ്ടി കാറ്റ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. സഹി കേട്ടപ്പം ഞാൻ ഞാൻ വേറെ ഞങ്ങളുടെ അടുത്തുള്ളൊരു കടയിൽ കൊണ്ടുവന്ന് കാണിച്ച് കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഇത് ടയർ പഞ്ചറാണ്, ഒട്ടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ഒട്ടിച്ച് നൂറ് രൂപ ഞാൻ അയാൾക്ക് കൊടുത്തു. അപ്പോൾ നൂറ് രൂപ അവിടെയും പോയി, ഷോറൂമിലും പോയി, നൂറ് രൂപ അവിടെയും പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും വണ്ടിക്ക് പണിയായി. പണിയായപ്പോൾ മൂന്നാമത് സർവീസിന് കൊണ്ടുപോകണം. മൂന്നാമത്തെ സർവീസിന് കൊണ്ടുപോയപ്പോൾ അവരെന്നോട് പറഞ്ഞപ്പോൾ അതിൻ്റെ ക്യാരിയർ ക്യാരിയർ എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്, പൊട്ടിപ്പോയതാണ്. അപ്പോൾ ക്യാരിയർ മാറണമെങ്കിൽ എണ്ണൂറ് രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, എണ്ണൂറ് രൂപ. രണ്ട് ബ്രേക്കും ബ്രേക്ക് ഷൂ, ബ്രേക്കല്ല ബ്രേക്ക് ഷൂ, വണ്ടിയുടെ ബ്രേക്ക് ഷൂ മാറണമെങ്കിൽ ഒരു ബ്രേക്ക് ഷൂവിന് ഇരുന്നൂറ്റി അമ്പത്. ഓക്കെ, രണ്ട് ബ്രേക്ക് ഷൂവും കൂടെ ആയപ്പോൾ അഞ്ഞൂറ് രൂപ. അങ്ങനെ അവർ പണിക്കൂലി സഹിതം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. അതിൻ്റെ റെസിപ്റ്റും വേണമെങ്കിൽ കാണിച്ചു തരാം. താണ്ടെ ഇതൊരു പരുവായി കീറിപ്പോയി കേട്ടോ. നോക്കി കണ്ടോ, ഇതിനകത്ത് എഴുതിയപ്പോൾ ഉണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ ആ ഷോറൂമുകാർ മേടിച്ചതാണ്. നോക്കിയേ, എന്തിന് മേടിച്ചു എന്നൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഇത് ഡേറ്റ് നോക്കണേ, ഇതിനകത്ത് ഇവർ എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി ശരിയാക്കിയിട്ട് മേടിച്ച ഡേറ്റ് എന്ന് പറഞ്ഞാൽ നോക്കട്ടെ, ആ പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ ഞാൻ പറയാം, പതിനാറായപ്പം January, February, March, April, May, June, July, July പതിനാറ്. ജൂലൈ പതിനാറിൻ്റെ അന്നാണ് ഇവരെൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ മേടിച്ച് വണ്ടി ശരിയാക്കിയെന്നും പറഞ്ഞ് വണ്ടി എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. ഈ വണ്ടി വീണ്ടും കേടായി. അതായത് മൂന്ന് സർവീസും കഴിഞ്ഞ്. അപ്പം ഈ കടകട സൗണ്ട് നമ്മൾ ഈ സർവീസിന് കൊണ്ടുചെല്ലുമ്പോഴെല്ലാം നമ്മൾ പറയും വണ്ടി കടകട കടകടാന്ന് ഭയങ്കര സൗണ്ടുണ്ട്. അപ്പോൾ അവർ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞിട്ട് നമ്മളെ അങ്ങ് വിടുകയാണ്. അന്നേരം ഇപ്പം ഞാൻ ഈ വണ്ടി ഇപ്പം പിന്നെ ഓരോ ഇപ്പം ഈ ശരിയാക്കി കൊണ്ട് തന്ന് വണ്ടി ശരിയാക്കി കൊണ്ട് തന്ന് ഞാൻ ഈ വണ്ടി വീണ്ടും ഇത് കേടായി. അതായത് പിന്നെ ജൂലൈ പതിനാറാം തീയതി ശരിയാക്കിയ വണ്ടി ജൂലൈ ആഗസ്റ്റ് ആഗസ്റ്റ് കഴിഞ്ഞ കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് കഴിഞ്ഞ ഞായറാഴ്ച വീണ്ടും കേടായി. വീണ്ടും കേടായി. വണ്ടി മുന്നോട്ട് നൂ ഉരുളുന്നില്ല. അവസാനം ഞാൻ അവരെ വിളിച്ച് വിളിച്ചപ്പോൾ അവർ ഞാൻ ഭയങ്കര വഴക്കായി. എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിലെല്ലാം ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവരെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ അവരെന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ പതിനേഴ് പതിനാറാം തീയതി എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി ശരിയാക്കി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ മേടിച്ച് എന്തിനാണെന്ന് എനിക്കറിയില്ല. അവരിവിടെ വന്നു ആ വണ്ടി അഴിച്ചപ്പോൾ അതിൻ്റെ ബ്രേക്ക് ഷൂ പോയതാണെന്ന് പറയുന്നു. എൻ്റെ മോനെ കാണിച്ചപ്പം അതിൻ്റെ ബ്രേക്ക് ഷൂ എന്ന് പറഞ്ഞാൽ തുരുമ്പെടുത്ത് ഒടിഞ്ഞ് നാശമായി എന്തോന്നായി ഇരിക്കുന്നതെന്നാണ് എൻ്റെ മോൻ പറഞ്ഞത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, പതിനാറാം തീയതി ബ്രേക്ക് ഷൂ മാറിയെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ മേടിച്ച് ആ ബ്രേക്ക് ഷൂ എങ്ങനെ തുരുമ്പെടുത്ത് ഒരു പരുവായിരിക്കുന്നത്? ഏ അത് മാറിയെങ്കിലല്ലേ അത് പുതിയതായിട്ട് നമുക്കത് കാണാൻ പറ്റൂ. മാറാത്തൊരു സാധനം തുരുമ്പെടുത്ത് നശിച്ച് നാശകോടാലിയായി പോയിട്ട് അത് നമ്മുടെ കയ്യിലെ കുറ്റമാണോ? അല്ലല്ലോ. അത് കഴിഞ്ഞ് ആ വണ്ടിയും കൊണ്ട് അവർ പോയി. ആ വണ്ടിയും കൊണ്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ മോനോട് പറഞ്ഞ് ഇരുന്നൂറ്റമ്പത് രൂപയായിട്ട് രാവിലെ ഷോറൂമിൽ ചെല്ലാൻ. ഏ അപ്പം ഷോക്സറോ ഷോക്സ് അങ്ങനെ ഏതാണ്ട് പറയല്ലോ. അപ്പം എനിക്ക് വണ്ടിയുടെ കാര്യം കറക്റ്റായിട്ട് എനിക്ക് വണ്ടിയൊന്നും അറിയത്തില്ല. കാരണം ഞാൻ വണ്ടി ഓടിച്ചിട്ട് വണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരാളല്ല. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഇത്രയും കാശ് കൊടുത്ത് അമ്പത്തേഴായിരം രൂപ അവർ പറഞ്ഞ കാശ് കൊടുത്തിട്ട് രൊക്കം കൊടുത്തതാണ്. അതിൻ്റെ ബില്ലും ഇവിടെ ഇരിപ്പുണ്ട്. നട അമ്പത്തി ഏഴായിരം രൂപ രൊക്കം ഞാൻ കൊടുത്ത് കാശ് കൊടുത്ത് മേടിച്ച വണ്ടിയാണ്. സി സി ഇട്ടെടുത്ത വണ്ടിയല്ല. അപ്പോൾ ഈ ഈ പിന്നെ എന്നോട് പറഞ്ഞ് ഇത് അതിൻ്റെ ഷോക്സർ അതാണ്ട് ഏതാണ്ട് മാറണം, അതിനും ക്യാഷ് അടയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര പ്രശ്നമായി. ഞാൻ വഴക്കായി. ഞാൻ പറയും മാറാൻ പറ്റില്ല, എൻ്റെ ഈ കാശില്ല. കാരണം നിങ്ങൾ ഷോറൂമുകാരാണ് എനിക്ക് എൻ്റെ വണ്ടിയുടെ കുറ്റം തീർത്ത് തരേണ്ടത്. ഈ തൊടുന്നതിന് തൊടുന്നതിനൊക്കെ നിങ്ങൾക്ക് കാശ് തന്നിട്ട് നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ മേടിച്ചിട്ട് നിങ്ങളാകെ മാറിയത് അതിൻ്റെ കാരിയറാണ്. അല്ലാതെ നിങ്ങളതിൻ്റെ ബ്രേക്ക് ഷൂ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ മാറിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഞാൻ നിങ്ങൾക്ക് ക്യാഷ് അടയ്ക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ചു.
ഇത് ഇപ്പം എത്രയൊക്കെ ആ എന്താ അപ്പോൾ ഈ ബ്രേക്ക് ഷൂ മാറേണ്ട കാര്യം മാറാൻ വേണ്ടിയിട്ട് കാശ് കൊടുത്തിട്ട് അത് മാറാതെ ആ കാശ് എടുത്ത് വെട്ടി മേടിച്ചിട്ട് വീണ്ടും ഞാൻ ക്യാഷ് കൊടുക്കണം ബ്രേക്ക് ഷൂ മാറണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നടക്കുന്ന കാര്യമല്ല. ഇന്ന് ഒരാഴ്ച കൊണ്ട് ഞാൻ അവരെ വിളിക്കുകയാണ്, അവർ കോൾ എടുക്കുന്നില്ല. ഏ പിന്നെ ഞാൻ ഭരണിക്കാവ് ഷോറൂമിൽ ഞാൻ വിളിച്ച് രണ്ടു വട്ടം സംസാരിച്ച് അവരെന്നോട് പറഞ്ഞ് കളിയാക്കുന്ന രീതിയിലാണ് അവരെന്നോട് പറഞ്ഞത്, മാഡം അത് പിന്നെ ഞങ്ങൾ വണ്ടി അഴിച്ച് നോക്കിയിട്ട് മാഡത്തിന് ഞങ്ങൾ പിന്നെ എന്തുവാ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് വാട്സപ്പിലിട്ട് തരാം. വാട്സപ്പിലിട്ട് വാട്സപ്പിലിട്ട് തരേണ്ട കാര്യം എന്തോ? അതിൻ്റെ പിന്നെ ഇത് കണ്ട് അത് വാട്സപ്പിലിട്ട് തന്നെ കാണിക്കേണ്ട കാര്യം എന്താ? വണ്ടി ശരിയാക്കി തരേണ്ട കടമ അവർക്കുള്ളത്. അത് ചെയ്യാതെ പിന്നെ വണ്ടി അഴിച്ചിട്ട് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എനിക്ക് വാട്സപ്പിൽ ഇട്ട് തരാൻ ഞാനെന്താ മെക്കാനിക്കാണോ? ഞാൻ മെക്കാനിക്കൊന്നും അല്ലല്ലോ. അല്ല. പിന്നെ പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഒരാഴ്ച ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഹെഡ് ഓഫീസിൽ വിളിച്ചു. അപ്പോൾ ഹെഡ് ഓഫീസിൽ വിളിച്ചപ്പം അവരെനിക്ക് തന്ന മറുപടി എന്ന് പറഞ്ഞാൽ വളരെ നല്ല മറുപടിയാണ് അവരെനിക്ക് തന്നത്. ഇതെന്ത് സംഭവം എന്നറിയില്ലല്ലോ. അപ്പം ഇവർ പറയുന്നത്, ഇവർ ഒരാഴ്ച കൊണ്ട് ഞാൻ വിളിക്കുകയാണെങ്കിൽ ഒരാഴ്ചയായിട്ട് ഇവരെൻ്റെ കോൾ എടുത്തിട്ടില്ല. ഞാൻ ഭരണിക്കാവിൽ വിളിക്കുന്നുണ്ട്, ഭരണിക്കാവിൽ ഷോറൂമിൽ വിളിച്ചിട്ട് അവർ കോൾ എടുക്കുന്നില്ല. അവരിത്രയും പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചിരിക്കുന്നത്. കാരണം മേഡം ഞാൻ മേഡത്തിൻ്റെ വണ്ടി അഴിച്ച് നോക്കിയിട്ട് വാട്സപ്പിൽ അതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരാം.
പറഞ്ഞ ആളിനെയും കാണുന്നില്ല, വാട്സപ്പും കാണുന്നില്ല. എന്തൊരു കഷ്ടമാണ് നോക്കിയത്. പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് എന്തായാലും കൊടുക്കും. നാളെ എന്തായാലും ഞാൻ ഷോറൂമിൽ പോകുന്നുണ്ട്. ഷോറൂമിൽ ഇപ്പം ചെന്നിട്ട് ഞാൻ അവരോട് സംസാരിക്കും. പിന്നെ ഹെഡ് ഓഫീസിൽ നിന്ന് വിളിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട്, റെക്കോർഡല്ല വീഡിയോ എടുത്ത് വെച്ചേക്കും, ഫോൺ നമ്പർ സഹിതം വീഡിയോ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതുമൊക്കെ ആയിട്ട് തെളിവെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നൊരു കേസ് കൊടുക്കും. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. കാരണം അവർ ആളും തരവും നോക്കി അവർ ഒരു കേസിന് ഒരു ഇതെടുക്കത്തുള്ളൂ. എന്നെ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. അതെ നോക്കിയേ, എല്ലും തോലുമായിട്ടുള്ള ശരീരം, പിന്നെ രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധമില്ല, എൻ്റെ പിന്നിൽ ആണുങ്ങളാരുമില്ല. അപ്പോൾ പോലീസുകാരെ കുറ്റം പറയല്ല. എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ട് മൂന്ന് കേ രണ്ട് കേസ് അവിടെ കൊടുത്തിട്ട്, രണ്ട് മൂന്ന് കേസ് ഞാൻ അവിടെ കൊടുത്തിട്ട് എനിക്ക് ഒരു നീതി അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. കേ വെറുതെ നൂറ്റമ്പത് രൂപ വീതം അപേക്ഷ അപേക്ഷ കൊടുക്കുക, അതായത് അപേക്ഷ എഴുതാൻ, ഒരു പരാതി എഴുതാൻ നമ്മൾ കൊടുക്കുന്ന നൂറ്റമ്പത് രൂപ എനിക്ക് വെറുതെ പോയി കിട്ടിയെന്നല്ലാതെ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരൊന്നും ഈ പാവപ്പെട്ട എന്നെപ്പോലുള്ള ഒരാളെ എന്നെ എനിക്കൊരു നീതി അവിടുന്ന് ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ ഈ പ്രാവശ്യം കൂടി ഞാൻ കേസ് കൊടുക്കുകയാണ്, കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഷോറൂമുകാർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. നോക്കട്ടെ എന്താവുന്നു. ഇങ്ങനെയൊക്കെയുള്ള കുറേ ആളുകൾ. അപ്പം നാളെ ഞാൻ എന്തായാലും ലൈവിൽ വരും. വരുമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എനിക്ക് ആ ഷോറൂമിലൊന്ന് ചെല്ലണം. സത്യം പറഞ്ഞാൽ ഞാൻ എന്തോരം കഷ്ടപ്പെട്ട് മരുന്ന് മേടിക്കാനുള്ള ക്യാഷ്, ഹോസ്പിറ്റലിൽ പോകാനുള്ള ക്യാഷ് എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടാണ് അമ്പത്തേഴായിരം രൂപയ്ക്ക് ഞാൻ ആ വണ്ടി എടുത്തത്. എന്നിട്ട് എനിക്ക് തന്നതൊരു തുക്കട വണ്ടി. അമ്പത്തയ്യായിരം രൂപയ്ക്ക് സി സി ഇട്ടവർക്കും കൊടുത്ത് ലൊക്കം കാശ് കൊടുത്തും മേടിച്ച് എനിക്ക് അമ്പത്തേഴായിരം രൂപയ്ക്ക് തന്നു. തന്നിട്ട് അവർ ചെയ്യുന്ന പണി നല്ലതാണോ? നല്ലതാണോ? നല്ല പണിയാണെന്ന് അവർ കാണിക്കുന്നത്? അല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ആരെയും വിശ്വാസമില്ല. ഇപ്പം ഒരാഴ്ച കഴിഞ്ഞാൽ നേരെ ചൊവ്വേ ഫുഡ് കഴിച്ചിട്ട്, ഒരാഴ്ച കഴിഞ്ഞാൽ നേരെ ചൊവ്വേ കിടന്നുറങ്ങിയിട്ട് അതിൻ്റെ കോലം കണ്ട ഏറെക്കുറെ ആൾക്കാർക്കൊക്കെ എൻ്റെ നാട്ടിലുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ ടെൻഷനാണ്. ടെൻഷനെന്ന് പറഞ്ഞാൽ ഇത്രയും ക്യാഷ് നമുക്ക് പോയി കിട്ടിയോ എന്നുള്ളൊരു ടെൻഷൻ. ഒന്നുകിൽ നമ്മൾ വിളിച്ചാൽ അവർ കോളെടുക്കണം, അവർ കോളെടുക്കുന്നില്ല. നാളെ എന്തായാലും നേരിട്ട് ഷോറൂമിൽ ചെല്ലാമെന്ന് തീരുമാനിച്ചു. ഷോറൂമിലും ചെല്ലുക, കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക. പോലീസുകാരെ കണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അവർ പരസ്യമായിട്ട് തന്നെ പറയുക. അത് ഇനി അവരെന്നെ ചോദ്യം ചെയ്താലും എനിക്ക് അതിലൊരു പ്രശ്നമില്ല. കാരണം ഞാൻ കൊടുത്തിട്ടുള്ള കേസുകളൊന്നും ഇന്ന് വരെ അതെന്തോ ഏതാന്ന് പോലും ചോദിക്കാത്ത ഒരു സ്റ്റേഷനാണ് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ. അപ്പോൾ അവർ അവരറിഞ്ഞാലും ശരി, അവർ ഈ പിന്നെ ഇതിലെ എൻ്റെ ഈ ലൈവ് അവരിൽ ആരെങ്കിലും ഒരാൾ കണ്ടിട്ട് മൂക്കത്ത് വിരൽ വെച്ചിട്ട് എന്നോട് ചോദിച്ചാലും ശരി ഉള്ളതേ ഞാൻ പറയും. കാരണം എൻ്റെ വീട് പോലും ഇവർക്കാർക്കും അറിയില്ല. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ അവരാരും അന്വേഷിച്ച് വന്നിട്ട് പോലുമില്ല.
അപ്പോൾ ഇതിന് ഞാനൊന്ന് കേസ് കൊടുക്കും. ഇതിന് പക്ഷെ ഞാൻ കൊടുക്കുക, അവിടെ കൊടുക്കുക, കോടതി കൊടുക്കുക, അത്രയും കാര്യമുള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഇത്രയും ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്നറിയാം? ഈ ഒരു ലൈവിൽ ഞാൻ ഇത്രയും കാര്യങ്ങൾ വന്ന് പറഞ്ഞ കാര്യം എന്താണെന്നറിയാം? നമ്മളൊരു വണ്ടി എടുക്കുമ്പം തീർച്ചയായിട്ടും ഈ പിന്നെ ഷോറൂമുകാരെ വളരെയേറെ ശ്രദ്ധിക്കണം. ഇവന്മാർ പക്ക ഫ്രോഡാണ്. ഫ്രോഡെന്ന് പറഞ്ഞാൽ ഇവന്മാരെ ആണുങ്ങളെയും പറ്റിക്കും. എത്ര ഇനി ബുദ്ധിയുണ്ടെന്ന് പിന്നെ വിചാരിച്ച് നടക്കുന്ന ആണുങ്ങളുണ്ട്, അവരെ പോലും പറ്റിക്കാൻ തക്ക ഫ്രോഡാണ് ഇവന്മാർ. ഇവന്മാരെക്കുറിച്ച് എനിക്ക് ഇവൻ്റെ കള ഞാൻ അവനോട് അവൻ എന്നോട് പറഞ്ഞു പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് അവനുണ്ടെന്ന്. ഞാൻ പറഞ്ഞു നിനക്ക് പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് അല്ല, വെറും രണ്ട് വർഷത്തെ പോലും എക്സ്പീരിയൻസ് നിനക്കില്ലെന്ന് ഞാൻ. അപ്പോൾ അവനൊന്നും മിണ്ടാനില്ല. അപ്പം ക്യാഷ് അടിക്കാനായിട്ട് ഇങ്ങനെ അതോ ഉടുത്തൊരുങ്ങി കുറേ പെണ്ണുങ്ങളവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊരു മുതുകിളവൻ അങ്ങേര് എവിടുന്നാന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ വിളിച്ചൊരു കാര്യം പറയാം, വണ്ടി ഇങ്ങനെ ഇതുപോലാണ് കേടായിരിക്കുകയാണ്, വണ്ടി മുന്നോട്ട് ഉള്ളുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ആ മുതുകിളവൻ ഇവന്മാർ ഈ സത്യം പറയും ഈ ഷോറൂമുകാർ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ വരെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി ക്യാഷ് മേടിക്കുന്ന പരിപാടിയാണ്. ആ കിളവന് അഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞത്തായി എന്ന് പറഞ്ഞ് സംസാരിച്ച് ഫോൺ വെക്കുന്നത് ഇവനൊക്കെ എവിടുന്ന് വരുന്നത്? ഒക്കെ പോയി കിളച്ച് നന്നായിട്ട് കിളച്ച് അടിപൊളിയായിട്ട് കിളച്ച് പിന്നെ ക്യാഷ് ഉണ്ടാക്കി ആ ക്യാഷിന് പുട്ടടിക്കണം. അത് ചെയ്യാതെ പാവപ്പെട്ട രോഗികളായ ഞങ്ങളെ പോലുള്ള സ്ത്രീകളെ ആയാലും പുരുഷന്മാരെ ആയാലും പറ്റിച്ച് തിന്ന അത് തിന്ന് അതെങ്ങും എത്താൻ പോകുന്നില്ല. പോവോ? എത്തൂ? എന്തായാലും നമുക്കിനിയും കാണാം. നാളെ എന്തായാലും കാണും. നാളെ നല്ലൊരു അടിപൊളി അടിയാണ് നാളെ ഉറപ്പാണ്. അപ്പോൾ ശരി, ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. തെളിവൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഈ തെളിവ്, കാരണം ഈ ഷോറൂമുകാരെന്നോട് സംസാരിച്ച എല്ലാ കാര്യങ്ങളുടെയും തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്കൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കാണുക, കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കേൾക്കുക. ഓക്കെ, അപ്പോൾ ശരി, good bye, peace, dreams, bye bye. ഇനിയും കാണാം. ഇതെവിടെ പോകുന്നു? ഒരു ജോലിയില്ലേ? വെറുതെ മനുഷ്യനെ മെനക്കെടുക. അത് പോടെ. താനോ താനെന്താ?